ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയ വയനാട് ചൂരൽമല ദുരന്തം ഇന്നും നമ്മുടെ മുന്നിൽ ഇങ്ങനെ വലിയ ഒരു ഒരു തേങ്ങലായി നിൽക്കുകയാണ്. വയനാടിൽ ആ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഇന്ത്യയുടെ ഈ വാർത്ത കേട്ട ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും തേങ്ങലായി മാറിയ ഒരു മുത്തശ്ശിയൊക്കെ അനുഭവിച്ച വാർത്ത, അനുഭവിച്ച അനുഭവങ്ങൾ ഇങ്ങനെ വാർത്തയായി പുറത്തു വന്നതെല്ലാം നമ്മൾ ഇന്നും ഓർത്തെടുക്കുകയാണ്, ഒരു കടങ്കഥ പോലെ, പഴങ്കഥ പോലെ. ആ മനുഷ്യർ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? ആ മനുഷ്യരുടെ മുഴുവൻ കടങ്ങളും ldf സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പുറം മേനികൾ, വലിയ രീതിയിൽ നടക്കുന്ന പ്രചാരണങ്ങൾ, കാപട്യങ്ങൾ, ഇതിൻ്റെ എല്ലാം അപ്പുറത്തല്ലേ മനുഷ്യ ജീവിതത്തെ ഈ സർക്കാർ ഇങ്ങനെ കയ്യിൽ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നത്? മുഴുവൻ കടങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ മനുഷ്യർ പറയുന്നത് കേൾക്കുന്നില്ലേ നിങ്ങൾ? ആ മനുഷ്യരുടെ മുമ്പിലേക്ക് ചെല്ലുന്നവരോട് അവർ പറയുകയാണ്, ldf സർക്കാർ ചേർത്തു പിടിച്ചതിൻ്റെ കരുതലിൻ്റെ, സഹായത്തിൻ്റെ, സ്വാന്തനത്തിൻ്റെ കഴിഞ്ഞുപോയ ദിനങ്ങളെക്കുറിച്ച്. ഇവിടെ പറഞ്ഞല്ലോ, ആയിരം വീട് തരാം, അഞ്ഞൂറ് വീട് തരാം, നൂറ് വീട് തരാം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ വലിയ പ്രസ്താവനകൾ പോലെ പറയാൻ സാധിക്കുന്നു എന്നുള്ളല്ല എന്നുള്ളതല്ലാതെ എന്താണ് കോൺഗ്രസിനൊക്കെ സാധിച്ചത്? ഒരു വീട് പോലും പണിയാൻ സാധിക്കാതെ ഇന്നും കതർധാരികളായി വെറും പുറം നാടകം മാത്രം കളിച്ച് നടക്കുന്ന ആൾക്കൂട്ടമായി congress മാറുകയാണ്. വയനാട്ടിൽ ചെന്ന് വോട്ട് ചോദിക്കാനല്ല, ആ ദുരന്ത ബാധിതരുടെ മുഖത്ത് നോക്കാൻ പോലും മനുഷ്യത്വമുള്ള കോൺഗ്രസ്സുകാർക്ക് കഴിയില്ല. അത്രമേൽ വലിയ കുറ്റബോധം അവരെ വേട്ടയാടണം. അത്രമേൽ വലിയ പാപങ്ങൾ, അത്രമേൽ വലിയ വാഗ്ദാന ലംഘനങ്ങളാണ് ആ മണ്ണിൽ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നാട്ടിൽ വന്നു, എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകാമെന്ന്. എന്നിട്ട് എന്താ പറഞ്ഞേ? ഇങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല, വായ്പകൾ കടങ്ങൾ എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന്. നിങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്ത് നടക്കുമ്പോ ആണൊരുത്തന്റെ സർക്കാർ, നട്ടെല്ലുള്ളവന്റെ സർക്കാർ ഏറ്റെടുത്ത് എഴുതിക്കളയുകയാണ്, തള്ളിക്കളയുകയാണ് ആ കടങ്ങളെ, ബാധ്യതകളെ മുഴുവൻ എന്നുള്ളതാണ്. വീടുകൾ പണിതു കൊടുത്ത പാവങ്ങളെ ഇങ്ങനെ കയറ്റി താമസിപ്പിക്കുമ്പോ ഒരു ചു ഒരു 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 കൂരയ്ക്ക് താഴെ അവരെ ഇങ്ങനെ താമസിപ്പിച്ചിട്ട് അവരുടെ മുന്നിലേക്കാണ് ചെയ്തു വെച്ച വികസനങ്ങൾ മുഴുവൻ. വയനാട് എന്ന് പറയുന്ന കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ, രാജ്യം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തത്തിൽ കൈത്താങ്ങായ സർക്കാർ. ഒരു ദുരന്തം വരുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാർ മിഷനറി പ്രവർത്തിക്കേണ്ടത്? ഓഖിയും നിപ്പയും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവും എല്ലാം മാറ്റി നിർത്തൂ. അതെല്ലാം കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിലും ഇതുപോലെ ഒരു വിഷയം വന്നപ്പോ അവരെയും ചേർത്തു നിർത്തി കരുതലിന്റെ, സ്നേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ മാനങ്ങൾ പറഞ്ഞു വെക്കുകയാണ് പിണറായി.